കായംകുളം പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ വിപുലീകരണ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടീൽ കർമ്മം നടന്നു. സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
കായംകുളം പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ വിപുലീകരണ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടൽ കർമ്മം നടന്നു. സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. മാനവ സഹോദര്യമാണ് ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്നതെന്നും അതിനായുള്ള കേന്ദ്രങ്ങളായിരിക്കണം പള്ളികളെന്നും അദ്ദേഹം പറഞ്ഞു.
പള്ളിയും മദ്രസയുമാണ് ആ നാട്ടുകാരെ കുറിച്ച് വിലയിരുത്തുന്നത് മുഴുവനും പള്ളി മദ്രസയാണ്. പഴയ കാലങ്ങളിലൊക്കെ മകളുടെ വിവാഹവും അന്വേഷിച്ച് പുയ്യാപ്പളിനെ തെരഞ്ഞു പോകുമ്പോൾ ആ നാട്ടുകാരെങ്ങനെയുണ്ട്, ഇല്ലെങ്കിൽ ദീനുമായി അവരെത്ര അടുപ്പമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് പള്ളിയും മദ്രസയും നോക്കിയിട്ടായിരുന്നു. അത് പഴയ കാലങ്ങളിൽ തന്നെ വളരെ ഉഷാറായി നിൽക്കുന്ന ഒരു ഏരിയയാണ് കടപ്പുറം ഏരിയ. കടപ്പുറം ഭാഗങ്ങളിലൊക്കെ പള്ളിയും മദ്രസയൊക്കെ വലിയ പള്ളിയും മദ്രസയൊക്കെ ഉണ്ടാവും. വീടൊക്കെ ചെറുതാണെങ്കിലും പള്ളിയും മദ്രസയും വലിയ പള്ളിയും മദ്രസയൊക്കെ. ആഴ്ചയിൽ വ്യാഴാഴ്ച ഒരു ദിവസമാണ് അവർ ഓടി മീനൊക്കെ പിടിച്ചു കഴിഞ്ഞ് വ്യാഴാഴ്ചയാണ് അവർ മൊത്തം ഓഹരി വെക്കുക. നാൽപ്പത് ആളുകളൊക്കെ വള്ളത്തിൽ പോയി മത്സ്യം കൊണ്ടുവന്ന് അതിൻ്റെ കണക്ക് കൂട്ടൽ വ്യാഴാഴ്ചയാണ്. അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് അതിൽ നിന്ന് നാൽപ്പത് ആളുകൾക്ക് ഓഹരി വെക്കുമ്പോൾ ഒരു ഓഹരി പള്ളിക്കും മദ്രസക്കും ഉണ്ടാവും. അങ്ങനെയാണ് ആ ഭാഗത്തൊക്കെ അത് നടക്കാറുള്ളത്. പിന്നീട് കുറച്ച് കാലങ്ങൾ വന്നപ്പോൾ പള്ളി ഉണ്ടാക്കാൻ വിദേശത്തുള്ള ആളുകളെ നമ്മൾ തിരയാൻ തുടങ്ങി. അവർ പള്ളി കയറ്റി തരുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മലയാളികളാകുന്ന ആളുകൾ തന്നെ സ്വന്തമായി വലിയ വലിയ പള്ളികളും ചെറിയ പള്ളികളുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാ നിലവിലുള്ള പള്ളി ഒന്ന് വിപുലീകരിച്ച് ആവശ്യമാകുന്ന സൗകര്യങ്ങൾ അതിൽ കൂട്ടി ഈ കാലഘട്ടത്തിന് ആവശ്യമാകുന്ന സൗകര്യങ്ങളോടുകൂടെ ആയിരിക്കണം ഇന്നത്തെ പള്ളികൾ വരേണ്ടത്. പഴയ കാലങ്ങളെ പോലെയല്ല. ഇന്ന് നമ്മുടെ പള്ളികളിലൊക്കെ എ സികളൊക്കെ വന്നു, സംവിധാനങ്ങളൊക്കെ വന്നു.
ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷനായി.
വിശ്വാസികളാണ് കായംകുളത്തെ പുത്തൻതെരുവ് മഹൽ വിശ്വാസികൾ മാത്രമല്ല, കായംകുളത്തെ നമ്മുടെ സമുദായത്തിലെ വിശ്വാസികൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ബൃഹത്തായ പദ്ധതി വിജയിപ്പിക്കുന്നതിലേക്ക് നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പള്ളികൾ ഇവിടെ താജുദ്ദീൻ ബാഖവി സൂചിപ്പിച്ചതുപോലെ പള്ളി ഒരു പള്ളി പൊളിക്കപ്പെടുമ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് പള്ളികൾ നിർമ്മിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് അൽഹംദുലില്ലാ നമ്മുടെ രാജ്യത്തിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സന്ദർഭത്തിലൂടെയായിരുന്നു നാം കടന്നുപോയത്.
നിരവധി കാരണങ്ങളാൽ അതൊന്നും ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ സമുദായത്തിൻ്റെ ഐക്യം, മുസ്ലിം സമുദായത്തിൻ്റെ ഐക്യം എക്കാലത്തേക്കാൾ ഊട്ടിയുറപ്പിക്കേണ്ട ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ആ സന്ദർഭത്തിൽ നമ്മുടെ ഐക്യത്തിൻ്റെ വേദികളായി മാറാൻ, നമ്മുടെ സംസ്ഥാ സമുദായത്തിൻ്റെ സാംസ്കാരിക വേദികളായി മാറാൻ ഇത്തരം പള്ളികളിലൂടെ സാധിക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പേ സമർപ്പിക്കാനുള്ള വിനയപൂർവമായ അഭ്യർത്ഥന.
പള്ളി ഇമാം ഉനൈസ് അസ്ഹരിയുടെ ദുആയോടെ ആരംഭിച്ച യോഗത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ത്വാഹ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, പള്ളിയുമായി നിരന്തരമായി സമ്പർക്കം പുലർത്തുന്ന ഒരാളെ കണ്ടാൽ, ഒരു മനുഷ്യനെ കണ്ടാൽ പള്ളിയിൽ പോയി നിസ്കരിക്കണം, പള്ളിയിൽ പോയി ജുമാ നിസ്കരിക്കണം, ജമാഅത്ത് നിസ്കരിക്കണം, ഇഅ്തികാഫിരിക്കണം, പള്ളിയിൽ പോയി ഖുർആൻ ഓതണം, പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെടണം, പള്ളിയുടെ റിപ്പയറുകളുമായി ബന്ധപ്പെടണം, പള്ളിയുടെ കാര്യങ്ങൾ നോക്കണം. ഇങ്ങനെ എപ്പോഴും പള്ളി പള്ളി എന്നുള്ള ഹൃദയം, ഹൃദയത്തിൽ ബന്ധം, ഇങ്ങനെ പള്ളിയുമായി നിരന്തരമായി സമ്പർക്കം പുലർത്തുന്നത് കണ്ടാൽ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ, അവൻ യഥാർത്ഥ വിശ്വാസമുള്ളവൻ തന്നെയാണ്, ഈമാനുള്ളവൻ തന്നെയാണ്. ഈമാൻ കൊണ്ടല്ലാതെ നമുക്ക് ഈ ലോകത്തും അതിൽ നാളെ അതിലുപരി നാളെ പരലോകത്തും വിശുദ്ധത്തോടെ വിജയിക്കാൻ സാധ്യമല്ല. അപ്പോൾ രണ്ട് ലോക വിജയ വിജയവും ഉറപ്പു നൽകുന്ന ഈമാൻ്റെ പ്രത്യേകമായ അടയാളമാണ് പള്ളികളുമായുള്ള നിരന്തരമായ ബന്ധം. നമ്മെ സംബന്ധിച്ച് ഈ പള്ളിയുടെ നിർമ്മാണത്തിന് കുറേ സാമ്പത്തിക ബാധ്യത ഉണ്ട്. എല്ലാം ജമാഅത്ത് കൊണ്ട് മാ ജമാഅത്തിൻ്റെ കമ്മിറ്റികളെ കൊണ്ട് മാത്രം എടുക്കാൻ സാധ്യമല്ല. നമ്മളെല്ലാവരും കുറുങ്ങ പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്തിൽപ്പെട്ടവരും അല്ലാത്തവരുമായ എല്ലാ ആളുകളും ആ മഹത്തായ ഈ സഹ ഈ സംരംഭത്തിൽ ഈ സംരംഭത്തിൽ പങ്കുചേരണം, സഹകരിക്കണമെന്നാണ് ഈ അവസരം എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം പള്ളികളുമായി സഹകരിക്കുക, പള്ളിക്ക് സഹായിക്കുക, ബന്ധപ്പെടുക എന്നുള്ളത് ജാരിയായ സ്വതക്കയിൽപ്പെട്ടതാണ്. നമുക്കറിയാം, ജാരിയായ സ്വതക്ക എന്ന് പറഞ്ഞാൽ, സാധാരണ സ്വതക്ക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകൾക്കോ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിനോ കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം അതോടെ തീർച്ചയായിട്ടും ലഭിക്കും.
കായംകുളത്തെ വിവിധ ജമാഅത്തുകളിലെ ഇമാമുമാരായ ജലാലുദ്ദീൻ മൗലവി, മഹമ്മൂദ് മുസ്ലിയാർ, താജുദ്ദീൻ ബാഖവി, ഇമാമുദ്ദീൻ സഖാഫി, നിസാർ സഖാഫി എന്നിവരോടൊപ്പം ജമാഅത്ത് ഭാരവാഹികളായ K K Naushad, Liyakath Parambi, Nisar J K, A Saleem, Ansar Koyikkaleth എന്നിവർ സംസാരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരവധി വ്യക്തികളിൽ നിന്നും സാമ്പത്തിക വാഗ്ദാനങ്ങൾ ഉണ്ടായെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തുടർന്ന് മുത്തന്നൂർ തങ്ങൾ നടത്തിയ കൂട്ടപ്രാർത്ഥനയിൽ മുഴുവൻ ജമാഅത്ത് പരിപാലന കമ്മിറ്റി അംഗങ്ങളോടൊപ്പം നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. C D net news, Kayamkulam.